രാവിലെയൊക്കെ പക്കാ ഡ്രാമയായിരുന്നു എനിക്ക് മനസ്സിലായത്. അവിടെ ചെന്നിട്ട് ഞങ്ങളതിലേക്ക് മുകളിൽ കയറ്റുന്നു, ഫോട്ടോ എടുക്കുന്നു, നമ്മളോട് സംസാരിക്കുന്നു. MLA, MP or collector ആരെങ്കിലും വരുമ്പം എല്ലാവരും അവിടെ ആക്റ്റീവായിട്ട് നല്ല ഹറിബറിയായിട്ട് ഇരിക്കും, അത് ഇതെന്ന് പറഞ്ഞിരിക്കും. അവർ പോയി കഴിഞ്ഞാൽ അതേപോലെ എല്ലാവരും വണ്ടി കയറി കുത്തിരിക്കും. പിന്നെ നമ്മളും കുറേ ഇറ്റാച്ചി മാത്രമാണ് അവിടെ ഉണ്ടാവുന്നത്.
അർജുൻ ജീവനോടെയുണ്ടോ? മണ്ണിനടിയിലാണോ? പുഴയിലേക്ക് ഒലിച്ചു പോയോ? നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. ജീവനോടെ തന്നെ വരണം എന്ന് തന്നെയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. എന്നാൽ കർണാടകയിൽ അകപ്പെട്ടു പോയ അർജുൻ അകപ്പെട്ടപ്പോൾ തിരച്ചിലിന് കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല എന്നാണ് അർജുന്റെ ബന്ധുവായ പ്രസാദ് പറയുന്നത്. അതായത് അവർ കാണിക്കുന്നതെല്ലാം ഡ്രാമയാണ്, കൃത്യമായി കാര്യങ്ങൾ നടത്തിയിട്ടില്ല. കേരളത്തിലായിരുന്നുവെങ്കിൽ അർജുനെ ഇതിനു മുൻപേ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു എന്നാണ് പ്രസാദ് മാധ്യമങ്ങളോട് പറഞ്ഞത്. പ്രസാദിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ ഈ സംഭവം നടന്ന് പിറ്റേ ദിവസം ഇവിടെ എത്തിയ ആളാണ്. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഇത്രയും നേരമൊന്നും ഇല്ലായിരുന്നു. ഒരു 6 മണി, 7 മണി, 6 മണീൻ്റെ ഉള്ളിൽ തന്നെ ഒരു പണിയൊക്കെ കഴിഞ്ഞ് കംപ്ലീറ്റ് ആക്കി എല്ലാം കംപ്ലീറ്റ് ചെയ്ത് പോകുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായത്. പിന്നെ രണ്ടാമത്തെ ദിവസവും ഒരു 7 മണി 7:30 വരെ ഒരു കുറച്ച് രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് അവിടെ രക്ഷാപ്രവർത്തനമല്ല ആക്ച്വലി അവിടെ നടക്കുന്നത്, എന്താന്ന് ഞങ്ങൾ കണ്ടിരുന്ന ഞങ്ങൾക്ക് പോലും മനസ്സിലായില്ല. അങ്ങനെ രണ്ടാമത്തെ ദിവസം പെട്ടെന്ന് തന്നെ അവർ 7 മണിയാകുമ്പോഴേക്ക് അവരെല്ലാം പാക്ക് ചെയ്തെല്ലാം അവർ അവിടെ ഒരു ആളുമില്ലായിരുന്നു ആ ഒരു 7 മണിയാകുമ്പോഴേക്ക്. പിന്നെ മൂന്നാം ദിവസം മുതൽ നമ്മൾ വീട്ടിൽ നിന്നും നമ്മളെല്ലാവരും കൂടി മീഡിയ എല്ലാം അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ രാഷ്ട്രീയം പൊളിറ്റിക്സിലേക്കൊക്കെ എല്ലാവരും കോണ്ടാക്ട് ചെയ്തതിന് ശേഷമാണ് കുറച്ചുകൂടി. അതിനുശേഷവും ഇന്നലെയും ഒക്കെ ഒരു 9 മണി വരെ ഉണ്ടായിരുന്നു. പക്ഷേ 9 മണി വരെ ഒന്നും നടന്നില്ല. ഞങ്ങളവിടെ ഉണ്ടായിരുന്നു, സ്പോട്ടിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 8:30 ആകുമ്പോഴേക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേയൊക്കെ ഭയങ്കര, ഇപ്പോഴും എനിക്ക് മനസ്സിലായ കാര്യം, ഞാനവിടെ വന്നപ്പോൾ മുതലുള്ള ഒരാളാണ്. അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവിടെ ഒരു ഡ്രാമയായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ ഒരു ഡ്രാമയാണ്. അതായത് MLA, MP അങ്ങനത്തെ മേലുദ്യോഗസ്ഥന്മാരൊക്കെ വരുന്ന ടൈമിൽ മാത്രം അവരൊക്കെ ഓടി വന്നൊരു ഹരിബറി കാണിച്ചിട്ട് അവിടെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, അവരൊക്കെ വരുമ്പോൾ കാണിക്കാൻ ചെയ്യണമല്ലോ, അതേപോലെ അവിടെ നടക്കുന്നുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇന്ന് രാവിലെ എന്നെയും ജിതിനേട്ടനെ, എൻ്റെ കൂടെ ഏട്ടനെ, ഞങ്ങൾ രണ്ടാളെയും രാവിലെ തന്നെ അങ്ങോട്ട് ആ സ്പോട്ടിലോട്ട് മീഡിയക്കാർ ആരെയും അങ്ങോട്ട് കിടത്തി വിട്ടിട്ടുണ്ടായിരുന്നില്ല. അവിടെ സ്പോർട്സും നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ജിതിനേട്ടനെയും എന്നെയും കൂടെ അവിടെ കൊണ്ടുപോയിട്ട് അതായത് ആ GPS location കാണിച്ച് ആ സ്പോട്ടിലോട്ട്, അതായത് മണ്ണിടിഞ്ഞതിൻ്റെ മേലോട്ട് ഞങ്ങളെ കയറ്റിയിട്ട് ജസ്റ്റ് SP IG or ആരോ അറിയില്ല, അതിൽ ഒരാൾ നമ്മളെ കൂടെ നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ അതിൻ്റെ മുകളിലോട്ട് കയറ്റിയത്. നമ്മളെ അതിൻ്റെ മുകളിലോട്ട് കയറ്റിയിട്ട് അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുത്തിട്ട് അയാളിങ്ങനെ ചിരിച്ചും കൊണ്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് നോർമലായിട്ട് കാണിക്കാനെന്ന് പറഞ്ഞിട്ട് നോക്കാൻ സ്മൈൽ ചെയ്യാനൊക്കെ പറയുന്നൊരു ഫോട്ടോ. നമ്മൾ ഏത് സിറ്റുവേഷനിൽ എൻ്റെ ഏട്ടനാണ് അടിയിലുള്ളത്, അതിൻ്റെ മുകളിൽ ചോട്ടി ഞാൻ നിൽക്കുക. അപ്പം നമ്മളോട് ഒരു സ്മൈലൊക്കെ ആക്കിയിട്ട് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ അതേപോലെ താഴോട്ട് ഇറക്കിയിട്ട് അപ്പുറത്ത് മാറ്റി നിർത്തി. പിന്നെ അതിനുശേഷം അവിടെ എനിക്കറിയില്ല എന്താ അവിടെ നമ്മളെ ഏട്ടൻ മാത്രമല്ല, അവിടെ ഒരുപാട് 2-3 ജീവനും കൂടി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞ കാര്യം. അപ്പം ഇപ്പോൾ എടുത്ത് ഒഴിവാക്കുന്ന മണ്ണ് അവരുടെ ആ ബോഡിയുള്ള സ്ഥലത്തേക്കാണ് ഇപ്പം മണ്ണ് മാറ്റിക്കൊണ്ട് നിൽക്കുന്നത്. ആ കട പൊളിഞ്ഞ സ്ഥലത്താണ് ഇപ്പം അവിടേക്കാണ് ഇപ്പം മണ്ണൊക്കെ നിക്ഷേപിക്കുന്നത്. അപ്പൊ അവിടെയും കുറെ ജീവനുണ്ട്.
അർജുനേട്ടനെ മാത്രമല്ല, അപ്പം എൻട്രൻസിലോട്ട് കയറുമ്പം ആദ്യമൊന്നും ഒരു പ്രശ്നവുമില്ലായിരുന്നു. അവിടെ ഒരു ഫോഴ്സോ അല്ലെങ്കിൽ ഒന്നും ബ്ലോക്ക് ചെയ്ത് നിൽക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. ഫസ്റ്റ് നമ്മളിവിടെ എത്തിയ ദിവസവും പിറ്റേ ദിവസവും ഒന്നും അവിടെ ഒരു ബ്ലോക്ക് ചെയ്യാൻ ആദ്യമോ ആകെ ഒരു പോലീസുകാരൻ അവിടെ ഉണ്ടാവും. അപ്പൊ അയാളോട് പറഞ്ഞ കാര്യം കാരണം അങ്ങനെ തന്നെ വിടുമായിരുന്നു. പിന്നെ അതിനുശേഷം മീഡിയ എല്ലാവരും ഇത് ഏറ്റെടുത്തതിന് ശേഷം അവരവിടെ ഫോഴ്സ് വെച്ചു അവിടെ ബ്ലോക്ക് ചെയ്ത് എന്തിനാന്ന് വെച്ചാൽ ആദ്യത്തെ ആ മണ്ണിടിഞ്ഞ സിറ്റുവേഷനിലുള്ള അതേ മണ്ണ് അവിടെ ഉണ്ട്. അപ്പം ന്യൂസൊക്കെ പോയി ആ മണ്ണ് അങ്ങനെ തന്നെ കണ്ടാൽ അവർക്കത് ഇഷ്യൂ ആവും. അവർ വർക്കൊന്നും ചെയ്തില്ല എന്ന് അവർക്ക് മനസ്സിലാവും. എനിക്ക് മനസ്സിലായ കാര്യമാണ്. എനിക്കിപ്പോൾ പേഴ്സണൽ ആരോടും വിരോധമൊന്നുമില്ല, അപ്പം മനസ്സിലായ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ അവരോട് ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് പോലെ അവിടെ നിന്ന് ആരും അങ്ങോട്ട് കിടത്തി വിടാറ്, മീഡിയനെ പ്രത്യേകിച്ച് രാവിലെ കിടത്തി വിടാത്ത അതാണെന്ന് എനിക്ക് തോന്നി. അങ്ങോട്ട് ആരും കിടത്തി വിടാതെ അവിടെ അടച്ചു വെക്കണ്ടേ. ഞങ്ങൾ ആദ്യം മുതലേ അങ്ങോട്ടൊന്നും പോകുമ്പോൾ നമുക്കൊരു വിലക്കും ഒന്നുമില്ലായിരുന്നു. നമ്മളും 4-5 JCB അല്ല ഇറ്റാച്ചി മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നമ്മളൊക്കെ ആദ്യം പോകുമ്പോൾ ഒരു പോലീസ് ജീപ്പിട്ട് അവിടെ ഉണ്ടായത്. നമ്മൾ പോലീസുകാരനോട് നമ്മൾ മഴ കൊണ്ട് കരഞ്ഞു പറയുമ്പോൾ പോലും അവരതിൻ്റെ ഉള്ളിൽ നിന്ന് റീല് നോക്കുക ഉണ്ടായത്. നമ്മൾ പലപ്പോഴും അവരോട് എന്താ സാർ ഫാസ്റ്റ് ആക്കാത്തത് അന്വേഷിക്കാൻ വേണ്ടി പോകുമ്പോൾ അവരതിൻ്റെ ഉള്ളിൽ നിന്ന് റീല് കണ്ടിരിക്കുക, അല്ലെങ്കിൽ അവരവരുടെ കാര്യങ്ങൾ സംസാരിക്കുക, മഴ കൊള്ളാണ്ട് സേഫായിട്ട്. നമ്മളവിടുന്ന് കയറി നമ്മൾ തന്നെ നോക്കാന്ന് പറഞ്ഞു, നമ്മൾ തന്നെ പോയി ചെക്ക് ചെയ്തോളാം സാർ, അതിൻ്റെ മേലെ പോയിട്ട് കയറാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ അതിനൊന്നും അപ്പൊക്കെ നമ്മളെ ബ്രദറിനെയൊക്കെ ലാത്തിയൊക്കെ എടുത്ത് വീശ ഉണ്ടായത്. അപ്പം ഭയങ്കര വളരെ മോശമാണ്. ഇതൊരു ജീവനാണ് അവിടെ നിൽക്കുന്നതെന്ന് ഒന്നുമില്ല, ഒരു ജീവനല്ല, ഒരുപാട് ജീവൻ അതിൻ്റെ ഉള്ളിലുണ്ട് ഇപ്പോഴും. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിടത്തോളം അങ്ങനെയാണ്. അപ്പോൾ ഒന്നും ഒരു വില വെക്കുന്നില്ല. ഇപ്പൊ പോലും എനിക്ക് അവിടെ ഡ്രാമ എഴുതാൻ തോന്നി. ഇപ്പൊ ഒക്കെ ഇന്ന് ആ രഞ്ജിത്ത് എന്ന് പറഞ്ഞ സാറ് വന്നതിന് ശേഷമാണ് കുറച്ചും കൂടി എനിക്കൊരു വിശ്വാസം വന്നത്. അല്ലാതെ കർണാടക എനിക്ക് പൂർണ്ണമായൊരു വിശ്വാസവുമില്ല. ഇല്ല, ഇവിടുത്തെ എല്ലാ വിശ്വാസവും എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആക്ച്വലി ഒരാളെ എനിക്ക് ഇവിടുത്തെ ഗവൺമെന്റിന് ഒന്നിനും എനിക്ക് വിശ്വാസമില്ലാത്ത മാതിരിയാണ്. എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടുകാരങ്ങോട്ട് വിട്ട് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ട്, അവർ ചെയ്യും. അവർ 2 ദിവസം കൊണ്ട് അവർ തീർക്കും. ഇത് എനിക്ക് ആ വിശ്വാസമുണ്ട്. അല്ലെ ആർമി, എനിക്കിപ്പോൾ അതാണിപ്പോൾ വിശ്വാസമുള്ളത്. സത്യം പറഞ്ഞാൽ വേറെ ഒന്നും എനിക്കിപ്പോൾ വിശ്വാസമില്ല. അങ്ങനെയാണ് 5 ദിവസമായി ഒന്നും ഒരു ഇത്രയും വലിയൊരു ഭാരത് ബെൻസിന്റെ വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം 12 വീലുള്ള ഒരു വലിയ വണ്ടിയാണ്. അതിൻ്റെ ഒരു ഭാഗം പോലും ഇതുവരെ കണ്ടു പറ്റിയില്ല. ജസ്റ്റ് അവർ ഞങ്ങളൊക്കെ വന്ന ടൈമിൽ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു എല്ലാവർക്കും ഉള്ളത്. അവിടെ മാത്രം ക്ലിയർ ആക്കുക. നമ്മൾ കരഞ്ഞു പറയുന്നുണ്ട്, ചേട്ടാ വണ്ടിയുടെ ഉള്ളിലാണ് ആള്, കുറച്ച് സർവൈവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ഒന്ന് എന്ത് നമ്മൾ പറഞ്ഞു നോക്കണ്ട നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ. പക്ഷെ അവർ നമ്മളെ എല്ലാ ഹോപ്പും അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. എനിക്കിപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കേരളത്തിലായിരുന്നു ഇത് സംഭവിച്ചെങ്കിൽ ഇത്ര ദിവസത്തിന്റെ ആവശ്യമില്ല. ഒരു ദിവസം കൊണ്ട് തന്നെ 1-ഓ 2-ഓ ദിവസത്തിനുള്ളിൽ അവരെല്ലാം ക്ലിയർ ചെയ്യും. നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്നത് അങ്ങനെയാണ്. കാലാവസ്ഥയുടെ പ്രോബ്ലം, മഴ ഇന്നലെയും മെഞ്ഞാന്നും മഴ ഉണ്ടായിരുന്നു. അതിന് മുന്നേ ഞങ്ങൾ എത്തിയ ദിവസമൊന്നും മഴ അത്ര ശക്തമായിട്ട് മഴയില്ലായിരുന്നു. ഇന്നും നല്ലൊരു അനുകൂലമായ കാലാവസ്ഥയായിരുന്നു. പക്ഷെ ഇന്നൊന്നും അത്രത്തോളം ഒരു പരിപാടി നടന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്നൊക്കെ രാവിലെയൊക്കെ പക്കാ ഡ്രാമയായിരുന്നു എനിക്ക് മനസ്സിലായത്. അവിടെ ചെന്നിട്ട് ഞങ്ങളതിലേക്ക് മുന്നിൽ കയറ്റുന്നു, ഫോട്ടോ എടുക്കുന്നു, നമ്മളോട് സംസാരിക്കുന്നു. MLA, MP or collector ആരെങ്കിലും വരുമ്പം എല്ലാവരും അവിടെ ആക്റ്റീവായിട്ട് നല്ല ഹറി ബറിയായിട്ട് ഇരിക്കും, അത് ഇത് എന്ന് പറഞ്ഞിരിക്കും. അവർ പോയി കഴിഞ്ഞാൽ അതേപോലെ എല്ലാവരും വണ്ടി കയറി കുത്തിരിക്കും. പിന്നെ നമ്മളും കുറേ ഇറ്റാച്ചി മാത്രമാണ് അവിടെ ഉണ്ടാവുന്നത്. അങ്ങനെയായിരുന്നു എനിക്ക് മനസ്സിലായത്. പിന്നെ അവിടെ സ്ലൈഡിങ് ഉണ്ടാകാൻ ചാൻസസ് ഉള്ള ഏരിയ ആണ് അത്. എനിക്ക് തോന്നുന്നത് കുറച്ച് ബഫർ സോൺ എനിക്ക് സ്ലൈഡിങ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് അവിടെയൊക്കെ, അങ്ങനത്തെ ഒരു ഏരിയ ആണ്. പക്ഷേ കാലാവസ്ഥ ഇന്നൊക്കെ അനുകൂലമായിട്ടും വേണ്ട നടപടിയൊന്നും ഉണ്ടായില്ല.